Hello, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ ഇഡ്ഡലിക്ക് ദോശയ്ക്കൊക്കെ അരച്ചാൽ ചില മാവ് നമ്മൾ ഇഡ്ഡലിക്കായിരിക്കും കൂടുതൽ നല്ലത്, ചിലത് ദോശയ്ക്കായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഈ ഒരു വെറും പച്ചരി വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലിക്കായാലും ദോശയ്ക്കായാലും പേപ്പർ റോസ്റ്റിനായാലും എല്ലാത്തിനും ഈ ഒരു സെയിം മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പുഴുക്കല്ലരിയൊക്കെ വെച്ച് നമ്മൾ തയ്യാറാക്കുമ്പോൾ അത് ഇഡ്ഡലിക്കാണ് കൂടുതൽ നല്ലത്, ദോശയ്ക്ക് അത്ര ഒരു സുഖം കിട്ടില്ല. പിന്നെ പൊന്നിയരി വെച്ചിട്ടാണെങ്കിലും ഇഡ്ഡലിക്കാണ് കൂടുതൽ നല്ലത്, ദോശയ്ക്ക് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പൊന്നിയരിയൊന്നും ഇല്ല, നമ്മുടെ വീട്ടിലെ സാധാരണ പച്ചരിയാണെങ്കിൽ ആ പച്ചരി വെച്ചിട്ട് നമുക്കിതുപോലെ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും പഞ്ഞി പോലത്തെ ദോശയും നല്ല ക്രിസ്പി ആയിട്ടുള്ള പേപ്പർ റോസ്റ്റൊക്കെ നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 പേർക്ക് 2 ദിവസത്തിൽ എടുക്കാൻ പറ്റിയ 2 ദിവസത്തേക്ക് ഇത് എടുക്കാം ഈ മാവ്. അപ്പം അതിനായിട്ടുള്ള ഒരളവാണ് ഞാൻ പറയുന്നത്. അതിന് 1.5 കപ്പ് പച്ചരി, സാധാ പച്ചരിയും 1/2 കപ്പ് ഉഴുന്നും 1 ടീസ്പൂൺ ഉലുവയും. അപ്പോൾ ഉഴുന്നും ഉലുവയും ഒന്നിച്ച് തന്നെ കഴുകിയിട്ട് അത് കുതിരാനായിട്ട് വെക്കുക. ഒരു 4 മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണം. പിന്നെ അരി വേറെ കുതിരാൻ വെക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ആദ്യം ഉഴുന്നും ഉലുവയും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ ഞാനെപ്പോഴും അരയ്ക്കുമ്പോൾ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ആദ്യം ഒന്ന് അടിക്കും, അതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുകയാണ് പതിവ്. അപ്പം അങ്ങനെ ഉഴുന്നും ഉലുവയും ആദ്യം അരച്ചു കഴിഞ്ഞു. അത് നന്നായിട്ട് അരയ്ക്കണം കേട്ടോ, നന്നായിട്ട് അരഞ്ഞു വരണം. ഇനി അരി അരയ്ക്കാം. അപ്പം അതിലേക്ക് ഒരു ചേരുവ ചേർക്കാനുണ്ട്, ചോറാണ്. 2 ടേബിൾ സ്പൂണാണ് ടോട്ടലായിട്ട് ചേർക്കാനുള്ളത്. ഇതിപ്പോൾ ഞാൻ അരി 2 പ്രാവശ്യമായിട്ട് അരയ്ക്കുന്നത് കൊണ്ട് 1 ടേബിൾ സ്പൂൺ ചോറ് ഈ ഒരു ട്രിപ്പിൽ ഇട്ടിട്ടുണ്ട്, പകുതി അരിക്ക്. അപ്പം അത് ഒരു റവ ടൈപ്പിൽ ഒരു ചെറിയൊരു തരിതരിപ്പോട് കൂടെ അരച്ചെടുക്കണം. ഇനി അടുത്ത ട്രിപ്പ് അരി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും നേരത്തെ പറഞ്ഞ പോലെ അരച്ചെടുക്കാം. പുഴുങ്ങലരി മാത്രം ഇട്ടിട്ട് ഇഡ്ഡലി ചെയ്യുമ്പോൾ അത് നല്ല സോഫ്റ്റാണ്. അപ്പം അത് കുറച്ചും കൂടെ തരിതരിപ്പ് കൂടുതലായിട്ട് വേണം അരയ്ക്കാനായിട്ട് കേട്ടോ. പിന്നെ അതുപോലെ കുതിർക്കുന്ന സമയവും കുറച്ച് കൂടുതലായിട്ട് വേണ്ടി വരും. ഞാനത് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇനി എല്ലാ മാവും അരച്ച് കഴിഞ്ഞു. അതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ സാധാരണ കൈ വെച്ചാണ് മിക്സ് ചെയ്യുന്നത്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വിസ്ക് വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, കാരണം ആ അരിയും ഉഴുന്നും നന്നായിട്ട് യോജിച്ച് വരണം. കുറച്ച് ഉലുവയും ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ടത് യോജിച്ച് വരണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ആ സൈഡിലൊക്കെ ഉള്ളതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് പൊങ്ങാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു മിനിമം 8 മണിക്കൂറാണ് സാധാരണഗതിയിൽ ഇത് പൊങ്ങാനായിട്ട് വേണ്ടത്. അപ്പോൾ നല്ല ചൂടൊക്കെയുള്ള സമയത്താണെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ പൊങ്ങും കേട്ടോ. എങ്കിലും മിനിമം ഒരു 8 മണിക്കൂറാണ്. 8 തൊട്ട് ചിലപ്പോൾ 12 മണിക്കൂറൊക്കെ ചിലപ്പോൾ എടുക്കും. അപ്പോൾ ഒരു തണുത്ത ആ ഒരു തണുപ്പുള്ള സമയമാണെങ്കിൽ കുറച്ചും കൂടെ സമയം കൂടുതലെടുക്കും. ഇതിപ്പോൾ ഒരു 8 മണിക്കൂർ തന്നെ എടുത്തുള്ളൂ. നന്നായിട്ട് പൊങ്ങി നല്ല ഫ്ലഫിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ചിലവർ ഈ പൊങ്ങിയ ഭാഗം മാത്രം, അധികം ഇളക്കാതെ പൊങ്ങിയ ഭാഗം മാത്രം എടുത്തിട്ട് ഇഡ്ഡലി തയ്യാറാക്കും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഞാൻ പക്ഷേ എല്ലാതൊന്ന് മിക്സ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇഡ്ഡലി തയ്യാറാക്കാം. ഇഡ്ഡലി തട്ടിൽ മയം പുരട്ടിയിട്ട് ഇത് തയ്യാറാക്കാം. അപ്പോൾ ഇഡ്ഡലി തയ്യാറാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് നമ്മൾ സ്റ്റീമറിൽ വെച്ച് ആ സ്റ്റീമൊക്കെ വന്ന് തുടങ്ങുമ്പോഴാണ് ശരിക്കും മാവ് ഒഴിക്കേണ്ടത്. ആദ്യമേ തന്നെ മാവ് ഒഴിച്ചിട്ട് വെക്കുന്നതിനേക്കാളും ഈ സ്റ്റീം വന്ന് തുടങ്ങുമ്പോൾ മാവ് ഒഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ്, 15 തൊട്ട് 20 മിനിറ്റ്, മാക്സിമം 20 മിനിറ്റ് വരെ മതി, സ്റ്റീം ചെയ്തെടുക്കാം. ഇനി നല്ല കട്ടിയുള്ള ദോശ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ സെയിം മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ 3 തരവും ചെയ്തെടുക്കാം. കനം കുറഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള ദോശ ചെയ്യാം, പിന്നെ കട്ടിയുള്ള ദോശ ചെയ്യാം, ഇഡ്ഡലി ചെയ്യാം. ഇനി ദോശക്കല്ലിൽ ഇരുമ്പ് ചട്ടിക്ക് ആകുമ്പോൾ ചിലപ്പോൾ പറ്റിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അധികം ഉപയോഗിക്കാത്ത ചട്ടിക്കാണെങ്കിൽ പറ്റിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടി ഞാൻ അധികം ഉപയോഗിക്കാറില്ല, കാരണം നല്ല വെയിറ്റാണിത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് ഒരു ഫോർക്ക് വെച്ച് കുത്തി പിടിച്ചിട്ട് ആ ഉള്ളി വെച്ചിട്ട് ഉരയ്ക്കാം. ഫോർക്ക് കൊണ്ട് കുത്തുന്നത് കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉള്ളി വെച്ചിട്ടൊന്ന് ഉരച്ചാൽ ദോശ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നമുക്കെടുക്കാൻ പറ്റും. നല്ലൊരു മണം കിട്ടും ചെയ്യും ഉള്ളിയുടെ. ഇനി മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയുള്ള തരം ദോശയാണ് കേട്ടോ. അതുപോലെ ഈ ദോശ ചുടുമ്പോഴും അത് എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം, അല്ലെങ്കിൽ അത് കല്ലിച്ചു പോകും. നല്ല ദോശ റെഡി ആയിട്ടുണ്ട്. ഈ 1-2 ടിപ്പുകൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ സ്റ്റീമൊക്കെ വന്ന് തുടങ്ങുമ്പോൾ മാവ് കുഴികളിൽ ഒഴിച്ചിട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ സോഫ്റ്റ് ആവുക. പിന്നെ അതുപോലെ ദോശ ചെയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഈ ഉള്ളി കൊണ്ട് ഉരയ്ക്കുക. അങ്ങനെ 2 ടിപ്പുകൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അറിയാത്തവർക്കാണ് കേട്ടോ, അറിയുന്നവർ മിക്ക വീട്ടമ്മമാർക്കും ഇതൊക്കെ അറിയുന്നതായിരിക്കും. എങ്കിലും പുതിയ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ അറിയണമെന്നില്ല. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ട്, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ കിട്ടും. പിന്നെ നമുക്ക് പേപ്പർ റോസ്റ്റ് പോലെ നെയ് റോസ്റ്റ്, ഞാൻ ഒട്ടും ഓയിൽ അങ്ങനെ ചേർക്കാറില്ല, നെയ്യും ചേർക്കാറില്ല. ഇതുപോലെ കനം കുറച്ച് നന്നായിട്ട് പരത്തിയിട്ട് മൊരിച്ചെടുക്കുകയാണ് ചെയ്യാറ്. നെയ്യ് ചേർക്കണം അല്ലെങ്കിൽ ഓയിൽ ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ലൊരു പേപ്പർ റോസ്റ്റും ഈ സെയിം മാവ് കൊണ്ട് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല സാമ്പാറും, പരിപ്പില്ലാത്ത സാമ്പാർ, അത് ഭയങ്കര എളുപ്പമാണ്. അതും ഞാൻ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നല്ല എളുപ്പമാണ്, പരിപ്പിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നല്ല അടിപൊളി സാമ്പാർ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഇഡ്ഡലി, ദോശ, പിന്നെ നല്ല തേങ്ങാ ചട്നി.
പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുള്ള തേങ്ങാ ചട്നിയും കൂടെ ചേർത്ത് അടിപൊളി ടേസ്റ്റ്. നമുക്ക് എപ്പോഴും മതിയാവാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലി ദോശ ആ വക കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഭക്ഷണങ്ങളാണല്ലേ. ഒരുവിധം എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട ഒന്നാണ് ഈ ഇഡ്ഡലി ദോശ, നെയ് റോസ്റ്റ്, പേപ്പർ റോസ്റ്റ്, അങ്ങനെ കുറേ ഉണ്ട് ഐറ്റംസ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തു നോക്കിക്കോളൂ. സാധാ നമ്മുടെ വീട്ടിലുള്ള പച്ചരി വെച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയും പേപ്പർ റോസ്റ്റും ഒക്കെ തയ്യാറാക്കാം. ഈ ദോശയുടെയും ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയാൻ സാധാരണ നമ്മൾ കഴിക്കാറ് സാമ്പാറും അതുപോലെ തേങ്ങാ ചട്നിയാണല്ലോ. പിന്നെ അത് കൂടാതെ ഒരു തക്കാളി ചട്നി, അത് അടിപൊളി കോമ്പിനേഷനാണ്. ഞാനതൊരു 2 വർഷം മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഇഡ്ഡലിപ്പൊടി അല്ലെങ്കിൽ ദോശപ്പൊടി എന്നൊക്കെ പറയും, അത് നല്ലെണ്ണയിലൊക്കെ ചാലിച്ച് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അതും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അതുപോലെ ഒരുപാട് വെറൈറ്റി കോമ്പിനേഷൻസൊക്കെ ഉണ്ട്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല soft idli ദോശ ഒക്കെ കഴിക്കാം. Thank you.